നടൻ ഉണ്ണി മുകുന്ദനെതിരെ പരാതി. തന്നെ മർദ്ദിച്ചെന്ന മുൻ മാനേജർ ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി. കുറച്ചു നാളുകളായി ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. സ്നേഹമോൾ നൈനാനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സ്നേഹ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനശ്വര, ഉണ്ണി മുകുന്ദനെതിരെ നിലവിൽ പരാതി നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മുൻ മാനേജരായ വിപിനാണ്. ഈ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് വിപിൻ പരാതി നൽകിയിരിക്കുന്നത്. ഈ Unni Mukundan മർദ്ദിച്ചു എന്നാണ് വിപിൻ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇവർ തമ്മിൽ ഏറെ നാളായി സ്വരച്ചേർച്ചയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇവർ തമ്മിൽ ഈ വാക്കേറ്റവും ഉണ്ടാവാൻ കാരണമെന്നാണ് പറഞ്ഞത്. ഏതായാലും പരാതിക്കാരന്റെ മൊഴി നിലവിൽ പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തിൽ കേസെടുക്കണമോ എന്നുള്ള കാര്യമൊക്കെ ഈ മൊഴി എടുത്തതിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പരാതിക്കാരനായ വിപിന്റെ മൊഴി നിലവിൽ ഇൻഫോ പാർക്ക് പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അനശ്വര.
പരാതി പോലീസ് സ്വീകരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ.